എന്താ പ്രശ്നം പറ എന്താ പറഞ്ഞോ കാര്യം പറഞ്ഞിട്ട് കയറി എന്താണ് എന്താ നമുക്ക് പറഞ്ഞ

അതിനിപ്പോ എന്താ പക്ഷെ എന്തിനാ പിരിയണെന്ന് എനിക്കറിയണം പറ എന്താ ഞാൻ ചെയ്ത തെറ്റ് ഒരു മണിക്കൂർ മുമ്പ് ഞാൻ ഇവിടുന്ന് പോകുമ്പോ മണിക്കൂർ പ്രശ്നം പറ എന്താ ഞാൻ എന്നോട് ചെയ്ത തെറ്റ് അതെനിക്ക് അറിയണം പിന്നെ ഡിവോഴ്സ് ഹലോ ഹലോ ആ അമ്മയാണോ എവിടെ കല്യാണി അവള് കുളിക്ക എന്തേ ഒന്നൂല്ല ഞാൻ എന്നാ അവര് പോണന്നറിയാൻ വേണ്ടി വിളിച്ചതാ പോണതോ നാളെ നാലെയാണ് പോണതേ അവര് നേരെ ബാംഗ്ലൂർക്കാ പോണേ അതോ ചെന്നൈക്കോ ചെന്നൈക്കോ അത്രേട്ടാ പോയെ അങ്ങോട്ട് പൊറത്തേക്ക് പോയിരുന്നോ ആനെ കാണാനൊന്നും പറഞ്ഞിട്ട് അവളുടെ കുളി കഴിഞ്ഞോ ഇല്ല ഇല്ലയങ്ങു കുളിയൊക്കെ കേമാണേ നാഴിക ഒന്ന് പിടിക്കും അതവള് ചെറുപ്പത്തിൽ അങ്ങനെയാ വല്യ വൃത്തിക്കാരിയാ പിന്നെ ആ പറഞ്ഞോണ്ട് അവളെ തടി പിന്നി കൂടി ആദ്യണ്ട് കൂടും എന്തേലും പറയണു കേട്ടോ ഏ ഒന്നും പറയണൊന്നും കേട്ടില്ല പഴയ ചന്തൊക്കെ പോയി ഫാഷനും കൂടിയും കൂടി നടക്കുമ്പോ ഒരു ചേർച്ചയില്ലാന്ന് മനുട്ടൻറെ അമ്മ പറയണു അനുഭവിച്ചോട്ടെ ഉം ഇപ്പൊ ചെയ്യാനൊന്നും പറ്റില്ല പിന്നെ പടുക്കളെന്തെങ്കിലും സഹായിക്കാറുണ്ടോ അവള് ആ അതൊക്കെണ്ട് ഇവിടെ ഇണ്ടെങ്കി എന്നെ കൊണ്ടൊന്നും ചെയ്യിക്കൂല ആ ശരി എന്നാ ഇനിയിപ്പത്തൊന്നും ഏട്ടനോട് പറയൊന്നും വേണ്ട ഇല്ലില്ലില്ല ഞാനൊന്നും പറയണില്ലേ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അവനാകെ മയങ്ങി നടക്കല്ലേ അതേട്ടൻ ചെറുപ്പത്തിൽ അവളുടെ പിന്നാലെ തന്നെയാണല്ലോ ഇപ്പഴാ നമ്മൾ മാത്രം വിഷമിച്ച മതി നമ്മുടെ ഡെലിവറി കുഞ്ഞുംകൂടി വന്ന വെറുതെ അതും കൂടെ എന്തിനാ പറഞ്ഞ പോലെ ഡെലിവറി ചെലപ്പോ ഇനിയും തടിച്ചു എന്നൊക്കെ വരും അപ്പൊ ഇപ്പഴേ പിരിയാണ നല്ലത് പ്രകാശ് ചേട്ടാ വെറുതെ എങ്ങനെ അപ്പോഴത്തേക്ക് വെക്കണ പൊന്ന അമ്മയും പ്രിയം പറഞ്ഞ് കേട്ടിട്ടാണോ ഈ ഡിവോഴ്സിന് ആണോ പ്രകാശ് ഏട്ടൻ നിസ്സാര കാര്യായിരിക്കും എനിക്കവ രണ്ടുപേരും അത്രക്ക് ഇഷ്ടമായിരുന്നു അവരുടെ നീ അതൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കല്യാണം കഴിഞ്ഞ പിന്നെ തടിയും കൂടെ നാട്ടുകാർക്കായിരുന്നു പ്രശ്നം ഒരാള് തടി കൂടുന്നു അള്ളകുറ്റാണോ ഞാൻ എത്രവോട്ടം ശ്രമിച്ച പ്രകാശ് എന്നിട്ട് അറിയണല്ലേ ഏയ് ഇത്രയ്ക്ക് പൊട്ടിയാ കേട്ടോ ഇടയിൽ ലോകത്ത് ഹൈറ്റിലും വെയിറ്റിലും വ്യത്യാസമുള്ള ആദ്യത്തെ ഭാര്യ ഭർത്താവും അല്ല നമ്മൾ അതും എൻ്റെ തലയ്ക്ക് ആദ്യം പറ്റി എത്ര ആളെ വേണം ഞാൻ കാണിച്ചതരാം